ഇതിനകത്ത് ഇന്നലെ ഹൈക്കോടതി നടത്തിയ നിരീക്ഷണങ്ങൾ അത്യന്തം ഗൗരവമുള്ളതാണ്. എസ് ഐ ടിയുടെ അന്വേഷണം പോകുന്ന രീതി ഹൈക്കോടതി വളരെ വളരെ സംശയം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. അത് ശരിയാണെന്ന് തോന്നുന്ന രീതിയിലാണ് ക്വസ്റ്റ്യൻ ചെയ്ത വിവരം നിങ്ങളടക്കം അറിഞ്ഞത് നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞിട്ടാണ്. എന്തിനാ ഇത്ര രഹസ്യമായൊരു ക്വസ്റ്റ്യനിങ്? അത്തരം പ്രിവിലേജുകൾ ആർക്ക് അവകാശപ്പെട്ടതാണ്? അപ്പൊ ഇതിനകത്ത് എസ് ഐ ടിയുടെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നേരത്തെ ആക്ഷേപിക്കുന്നുണ്ട്. പക്ഷേ എസ് ഐ ടിയിൽ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത് ഹൈക്കോടതിയാണെങ്കിലും ആ ഉദ്യോഗസ്ഥന്മാരെല്ലാം കേരള സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ളവരാണ്. കേരള സർക്കാർ ഈ അന്വേഷണം ആദ്യം മുതലേ തന്നെ അട്ടിമറിക്കാനാണ് കേരള സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ എസ് ഐ ടിയുടെ ഭാഗമാണെങ്കിൽ പോലും നടത്തുന്ന പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണെന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഹൈക്കോടതി ഒരു ഘട്ടം കൂടി ശരിവച്ചിരിക്കുകയാണ് ഇന്നലെ ഹൈക്കോടതി നിരീക്ഷണത്തോടുകൂടി. അത് തന്നെയാണ് ഇതിപ്പം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം എന്ത് നടപടി വന്നാലും ഒരു കുഴപ്പമില്ല, ലാഘവത്തോടെയാണ്. അയ്യപ്പന്റെ സ്വർണ്ണമോഷണം ഉണ്ടായിട്ട് സ്വർണ്ണക്കൊള്ള നടന്നിട്ട് ആ കൊള്ളയെ ലാഘവത്തോടെ കാണുന്ന ഒരു സമീപനം ഈ സർക്കാർ സ്വീകരിക്കുന്നു. അത് എത്ര തിരിച്ചടി കിട്ടിയാലും അവർ മനസ്സിലാക്കത്തില്ല എന്നുള്ളതാണ് തെളിവ്. ഇനിയും അവർക്ക് തിരിച്ചടികൾ വരുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ പൂർണ്ണമായിട്ടും. അല്ല, നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്ന്. അപ്പൊ നമുക്ക് കാത്തിരിക്കും കാണാം. അല്ല, ഇത് ഇത് പലവട്ടം നമ്മൾ മറുപടി പറഞ്ഞതാണ്. സോണിയാഗാന്ധി അല്ലല്ലോ കേരളത്തിലെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ്, അതുപോലെ കേരള മുഖ്യമന്ത്രി, ഇതെല്ലാം ചുമതലപ്പെട്ടവര്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നിയമം നിയമത്തിന്റെ വഴിക്ക് പോയി അന്വേഷണത്തിന്റെ പരിധിയിൽ ഓരോരാളും വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനും ഇഷ്യൂ മാറ്റിവിടാനും വേണ്ടി ഇല്ലാത്ത ഇഷ്യൂ മാറ്റിയെടുക്കേണ്ട കാര്യമില്ല. ഇതിനകത്ത് വ്യക്തമാണ് കാര്യങ്ങള്. ആ ശബരിമലയിലെ അന്വേഷണത്തിൽ യഥാർത്ഥ പ്രതികളിലേക്ക് എത്തുന്നവരെ ഞങ്ങളെല്ലാവരും കണ്ണിലെണ്ണ ഒഴിച്ചുണ്ടാവും, കേരള ജനതയും ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
തെരഞ്ഞെടുപ്പുള്ളതുകൊണ്ടാണോ ഇവരെ വൈകിപ്പിച്ചത്?
അത് അത് this is a very interesting thing. എനിക്ക് അതിനകത്ത് അതിനകത്ത് മനോസങ്കടം തോന്നുന്ന ഒരു വല്ലാ പ്രധാനപ്പെട്ട കാര്യം, കർണാടകത്തിലെ ഒഴിപ്പിക്കലും യു പിയിലെ യോഗി ആദിത്യനാഥിന്റെ ബുൾഡോസർ ഭരണവും ഒരുപോലെയാണെന്നുള്ള രീതിയിൽ കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞത് അങ്ങേയറ്റത്തെ പ്രതിഷേധാർഹമായ കാര്യമാണ്. കേരളത്തിലെ പറ്റില്ല, കേരളത്തിലെ മുഖ്യമന്ത്രി ഒരിക്കലും പറയാൻ പാടില്ലാത്തതായിരുന്നു അത്. കർണാടകത്തിലെ കുടിയൊഴിപ്പിക്കൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു കാലത്തും ഉണ്ടാകാത്ത ഒരു പ്രത്യേകത അവിടെയുണ്ട്. കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ പുനരധിവസിപ്പിക്കാൻ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം തീരുമാനമെടുത്തൊരു ഗവൺമെന്റ് കർണാടകത്തിലല്ലാതെ വേറൊരു ഗവൺമെന്റ് ഇല്ല. അനധികൃതമായിട്ടുള്ള കുടിയേറ്റമാണെങ്കിലും കയ്യേറ്റമാണെങ്കിലും അത് പറഞ്ഞുകൊണ്ട് തന്നെ പാവപ്പെട്ടവരെ സംരക്ഷിക്കാനുള്ള മനസ്സ് കാണിച്ച കർണാടക ഗവൺമെന്റാണ് ആ ഗവൺമെന്റ്. അത് പ്രത്യേക സമുദായത്തിന് വേണ്ടി മാത്രമല്ല, എല്ലാ സമുദായത്തിൽപ്പെട്ടവരും അതിനകത്തുണ്ടായിരുന്നു. മുഖ്യമന്ത്രി ഇവിടെ ചെയ്തെന്താണ്? അതും സാമുദായികവൽക്കരിച്ച് അത് കർണാടകത്തിലെ കോൺഗ്രസ് ഗവൺമെന്റ് കുറ്റമാക്കി കുറെ ആളുകളെ അങ്ങോട്ടേക്ക് അയച്ച് മുഖ്യമന്ത്രിക്ക് പ്രസ്താവന നടത്തി. എന്റെ ഗോയിനാ യോഗി ആദിത്യനാഥ് ബുൾഡോസർ രാജ് നടത്തിയപ്പോ സി പി എം നേതാക്കന്മാരൊന്നും യു പി പോയി സന്ദർശിച്ചിട്ടില്ലല്ലോ. അവിടെ സന്ദർശിച്ചായിരുന്നോ? ഇല്ല. അപ്പൊ കർണാടകത്തിലേക്ക് ധൃതി പിടിച്ചു പോയി. ഇത് ആ ഒരു ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ നിലപാട് വളരെ കൃത്യമാണ്. കർണാടക സർക്കാർ ചെയ്ത് കൃത്യമാണ്. നിയമപരമായി എടുക്കേണ്ട നടപടികളെടുക്കും. അപ്പോഴും കാരുണ്യത്തോടെയുള്ള സമീപനം ഉണ്ടാകും. പാവപ്പെട്ടവർക്ക് സംരക്ഷണം കൊടുക്കുന്ന സമീപനം. അതുകൊണ്ട് പതിനൊന്ന് ലക്ഷം രൂപയുടെ വീടുകളാണ്. അതിൽ ഒന്നൊന്നര ലക്ഷം രൂപ അവർ കൊടുക്കേണ്ട, ബാക്കി ബാക്കി മുഴുവൻ സർക്കാർ കൊടുത്തിട്ട് ഇവരെ മുഴുവൻ പുനരധിവസിപ്പിക്കുന്നത്. അവരിപ്പോ താമസിക്കുന്നതിനേക്കാൾ കൂടി നല്ല സ്ഥലത്തേക്ക് അവർ മാറ്റുകയാണ് ചെയ്യുന്നത്. ഇത് ഇന്ത്യയിൽ തന്നെ ഒരു മാതൃകയാണ്, മോഡലാണ്. പക്ഷേ അനധികൃത കുടിയേറ്റത്തെ നിയമപരമായി നേരിടുമെന്ന് ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനെ യു പി മോഡൽ ബുൾഡോസർ രാജാക്കി ചിത്രീകരിച്ച് എത്ര പെട്ടെന്നായിരുന്നു ക്വിക്ക് ആക്ഷൻ, എന്തൊരു ആക്ഷനായിരുന്നു ഇത്. അത് ബി ജെ പിയെ സൂചിപ്പിക്കാൻ വേണ്ടിയല്ലായിരുന്നു അതും. അപ്പൊ അവർ നടത്തുന്ന കർണാടകത്തിൽ നടത്തുന്ന സമാനമാണോ? ഇത് തെറ്റായ കാര്യമാണോ എന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുക.